ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
വിളയൂർ government ഹൈസ്കൂളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. വിളയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ SSLC, USS, NMMS, MTSC തുടങ്ങിയ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എൻലൈറ്റ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ പരിമിതികളെ കുറിച്ച് ടീച്ചർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തുടക്കത്തിൽ നമ്മുടെ ഈ വിദ്യാലയത്തിൽ വന്ന കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് ആലോചിച്ചു. ഒരുപാട് പരിമിതികൾ ഇപ്പൊ ഉണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ ആ പരിമിതികളെ കുറിച്ചൊക്കെ ടീച്ചർ പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആലോചിച്ചു. 2016-ല് ഞാനൊരു ജനപ്രതിനിധിയായിട്ട് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്നതാ. അപ്പൊ സ്കൂളുകളിൽ ഇതുപോലെയുള്ള ചടങ്ങുകളും പരിപാടികളൊക്കെ നടക്കുമ്പോൾ എല്ലാ സ്കൂളിൽ പോകുമ്പോഴും പരിമിതികളെ കുറിച്ചാണ് അന്നും പറയുന്നത്. ഭയങ്കര പരിമിതികളാണ് പറയുന്നത്. അപ്പോ എന്ത് ചെയ്യണം എന്ന് അന്നിങ്ങനെ ആകെ വല്ലാത്തൊരു അവസ്ഥയിലാണ് നിന്നിരുന്നത്. ഇന്ന് അതുപോലെയല്ല, ഇന്ന് കുറച്ചും കൂടെ കോൺഫിഡൻസ് ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അന്ന് സത്യത്തിൽ അറിയില്ല. അപ്പൊ വിളയൂര് സ്കൂളിൽ വന്ന്, അപ്പൊ ഇവിടെ ഈ സ്കൂളില്ല, ഇവിടെ കെട്ടിടങ്ങളുണ്ട് എന്നേ ഉള്ളൂ, അപ്പുറത്താണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ അവിടെ വന്നപ്പോ അവിടെ പറഞ്ഞു, ഞങ്ങളെ കുട്ടികളെല്ലാവരും കഷ്ടപ്പെട്ട് തിങ്ങി നിറഞ്ഞാണ് ഇരിക്കുന്നത്, അവിടെ രണ്ട് കെട്ടിടം ഉണ്ടായിട്ടും കാര്യമില്ല, അങ്ങോട്ട് വരണമെങ്കിൽ കുട്ടികൾക്കൊരു ടോയ്ലറ്റ് പോലും ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ക്ലാസിന്റെ പ്രശ്നമല്ല, അത് പരിഹരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ പ്രഖ്യാപിച്ചു, ഇവിടെ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കും എന്ന്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Shabira teacher പ്രതിഭകളെ ആദരിച്ചു. പ്രധാന അധ്യാപിക E Nisha, PTA president P Baiju, MPTA president PK Ambili, SMC chairman Manoj M, PTA vice പ്രസിഡന്റുമാരായ P Sherif, PP Abdul Azeez, staff secretary A Shameer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.